Bigg boss malayalam season 6-ന്റെ live അപ്ഡേറ്റിൽ വരുമ്പോൾ നമ്മുടെ സായി വീണ്ടും ബിഗ് ബോസിന്റെ അകത്ത് തിരിച്ചെത്തിയിരിക്കുകയാണ്. സായിക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ഒരുപാട് മത്സരാർത്ഥികളൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ബിഗ് ബോസും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് സായി സംഭവിച്ചത്? അപ്പോൾ സായിക്ക് സത്യത്തിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ ഡിസ്ക് ബൾജായി എന്നാണ് സായി പറയുന്നത്. ഇപ്പോൾ കുഴപ്പമില്ല, പക്ഷേ സായിക്ക് നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസിനോട് സായി പറയുകയാണ്, ഞാൻ അധിക ഭാരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല, കുറച്ച് റെസ്റ്റൊക്കെ എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് സായി പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസും അതിനനുസരിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇനിയും സായി കൂടുതൽ ടാസ്കുകളൊക്കെ എങ്ങനെ പെർഫോം ചെയ്യുന്നതെന്ന് നോക്കണം. കാര്യം കൂടുതൽ എഫേർട്ട് എടുത്ത് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഈ പ്രശ്നം വരും. ഒരുപാട് മത്സരാർത്ഥികൾ അകത്തുള്ളവർ തന്നെ വിചാരിച്ചു സായിയും മറ്റുള്ളവർ പോയതുപോലെ പോവുമെന്ന്. പിന്നെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്ന് വെച്ചാൽ ഈ സായി പോയി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ആ അടുത്തൊരു മരവാഴ കൂടി പോയി ബിഗ് ബോസിന് വളരെ സന്തോഷം എന്നാണ്. കാര്യം സായിക്ക് അവിടെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെന്നും ഇതുവരെ സാധിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് സായി അവിടെ നിന്നിട്ട് വലിയ പ്രയോജനം ഉണ്ടെന്നൊന്നും എനിക്കും തോന്നുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഇനിയിപ്പോൾ 2-3 എവിക്ഷൻ കൂടി നടക്കുമ്പോൾ സായി കുറച്ച് ഗെയിം മാറ്റി പിടിച്ചില്ലെങ്കിൽ സായിക്ക് തന്നെ അത് പാരയാവുന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ട്.